നന്ദി. എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായിട്ടുള്ള MLA Shri P Ubaidulla, ബഹുമാന്യരായിട്ടുള്ള MLA-മാർ ഓൺലൈനിലുണ്ട്, Shri AP Anilkumar, Shri Aryadan Shoukath, Shri P Abdul Hameed, എല്ലാ ബഹുമാന്യരായിട്ടുള്ള MLA-മാരും, അതോടൊപ്പം തന്നെ ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ ഉണ്ട്, അതോടൊപ്പം വിവിധ ഇടങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒക്കെ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, DHS doctor Reena, DMO, DPM, ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെ പ്രിയപ്പെട്ടവരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ സഹപ്രവർത്തകരെയും, മാസ്റ്റർമാർ വരെ എല്ലാ സഹപ്രവർത്തകരും, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വൈകിയാണ്. സാധാരണ ഞാൻ പരിപാടിക്ക് വൈകി എത്തുന്നത് പരമാവധി ഒഴിവാക്കും. 10 മണി എന്ന് പറഞ്ഞാൽ 10 മണിക്ക് എത്താൻ പരമാവധി ശ്രമിക്കും. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ബഹുമാനപ്പെട്ട MLA പറഞ്ഞ ഈ മണ്ഡലത്തിലെ ഒരു പരിപാടി, അത് വാസ്തവത്തിൽ ഷെഡ്യൂൾഡ് ആയിരുന്നില്ല. പക്ഷേ 8:30-ക്ക് അവിടെ എത്തി അത് നിർവഹിച്ചതിന് ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയി, പിന്നെ പെരിന്തൽമണ്ണ, ഇവിടെ ഇനി ഉടനെ തിരൂരങ്ങാടിയിൽ പോകണം. അവിടെ 12 മണിക്കായിരുന്നു പരിപാടി. പരിപാടി ഇവിടെ തുടങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പോയി ഒരു 5 മിനിറ്റ് അവിടെയും ഒന്ന് സംസാരിച്ച് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള പരിപാടികളിലേക്ക് പോകേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ മലപ്പുറം നമ്മുടെ താലൂക്ക് ആശുപത്രി ഞാൻ മുൻപ് നിരവധി തവണ വന്നിട്ടുണ്ട്. ബഹുമാനായ ചെയർമാൻ, ഞാൻ ഉദ്ഘാടനം ഇല്ലാതൊരു പ്രാവശ്യം വന്നിരുന്നു താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്. ഒരു ഉദ്ഘാടനങ്ങളുമില്ല, ഒരു പരിപാടികളുമില്ല. അതില്ലാതെ എല്ലാവരെയും വന്ന് കാണുകയും ആശുപത്രിയുടെ പ്രവർത്തനം നേരിട്ട് മനസ്സിലാക്കുകയും, അന്ന് ബഹുമാനപ്പെട്ട MLA ഒപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ രോഗികളെ, കൂട്ടിരിപ്പുകാരെ, അതുപോലെ ആരോഗ്യ പ്രവർത്തകരെ എല്ലാം കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിൽ ഡയാലിസിസിന്റെ സൗകര്യം സംബന്ധിച്ച് അന്ന് ബഹുമാനപ്പെട്ട MLA അത് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമുക്ക് ഡിസംബർ 25-ന് മുൻപ്, അതായത് 2025 ഡിസംബറിനോടുകൂടി അത് സാധ്യമാക്കേണ്ടതായിട്ടുമുണ്ട്. 2016-25 കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ്, അതോടൊപ്പം 3 കോടി 37 ലക്ഷം രൂപ ഉപയോഗിച്ചത് MLA fund ഉപയോഗിച്ചിട്ടുള്ള, അത് 2020-ലാണ്. 67 ലക്ഷം രൂപ ഉപയോഗിച്ച് അത് സംസ്ഥാന സർക്കാരിൻ്റെ അത് ഫണ്ട് ഉപയോഗിച്ച് ലക്ഷ്യ പദ്ധതി ഗൈനക്കോളജി വിഭാഗം ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമാക്കി. 10 ബെഡ് ICU അന്ന് മുനിസിപ്പാലിറ്റി ചെയ്യുകയുണ്ടായി. അതുപോലെ നമ്മുടെ നിരവധി പ്രവർത്തനങ്ങളിൽ 84 ലക്ഷം രൂപ ഉപയോഗിച്ച്, പിന്നെ ഒരു 18 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് 5 മെഡിക്കൽ ICU ഉൾപ്പെടെ നമ്മൾ 2023-ൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് വാസ്തവത്തിൽ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ നേത്ര രോഗവിഭാഗവും അതിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററുമാണ് ഇന്നിവിടെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. 1 കോടി 31 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ വികസനം ഇവിടെ സാധ്യമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ OP ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമായി പ്ലാൻ ഫണ്ട് തുക 80 ലക്ഷം രൂപ വിനിയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച ഈ നേത്ര രോഗവിഭാഗവും രണ്ടാമത്തെ നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററുമാണ്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചോളൂ. ഇന്ന് രാവിലെ മുതൽ മലപ്പുറത്ത് വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. 46 പരിപാടികൾ. ബഹുമാനപ്പെട്ട MLA-മാർ വിവിധ ഇടങ്ങളിൽ നിന്ന്, ഇപ്പോൾ കാളികാവിൽ അവിടെ നമ്മുടെ CHCയെ ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. വണ്ടൂരിൽ ബഹുമാനപ്പെട്ട AP Anilkumar MLA-യുടെ മണ്ഡലത്തിൽ, അത് അവിടെ തന്നെ തിരുവാലിയിലും CHCയെ ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമായി, അതും പ്ലാൻ ഫണ്ട് തന്നെയാണ്, 37 ലക്ഷം രൂപ. PHCയെ FHC ആയിട്ട് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുന്നത് നിലമ്പൂരിൽ 15 ലക്ഷം രൂപ ഉപയോഗിച്ച് അമരമ്പലത്ത്. അതുകൂടാതെ ബഹുമാന്യനായ ശ്രീ P Abdul Hameed MLA-യുടെ വള്ളിക്കുന്ന് മണ്ഡലത്തിൽ അവിടെയും PHC FHC ആയി ഉയർത്തുകയാണ്. 18.5 ലക്ഷം രൂപയാണ് ഉപയോഗിക്കുന്നത്. അവിടെ 15.5 ലക്ഷം രൂപ സർക്കാരും LSDയുടെ 3 ലക്ഷം രൂപയുമുണ്ട്. അത് കടലുണ്ടി നഗരം FHC ആണ്. അപ്പൊ ഈ പദ്ധതികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ മലപ്പുറം താലൂക്ക് ആസ്ഥാന ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റാണ് ഇനി വരാനുള്ള 9 കോടി 72 ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണ പ്രവർത്തനം. വാസ്തവത്തിൽ 2021-22 കാലയളവിൽ അന്ന് മൈനോറിറ്റി മിനിസ്ട്രിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട്, മൈനോറിറ്റി മിനിസ്ട്രിയുടെ പദ്ധതിയാണെങ്കിലും 60-40 എന്നുള്ള നിലയിലാണ്. 9 കോടി രൂപ, 9 കോടി 72 ലക്ഷം രൂപ അതിനു വേണ്ടിയിട്ട് തുകയ്ക്ക് പ്രോജക്റ്റിന് അനുവദിച്ചപ്പോൾ അതിൽ 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരുമാണ്. ഇത് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് വഴിയാണ് ഇതിന്റെ പ്രപ്പോസൽ കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടതും അത് അംഗീകരിക്കപ്പെട്ടതും. അപ്പോൾ 2021-22 പ്രോജക്റ്റാണ്, അതിൻ്റെ നിർവഹണം മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇതിൽ ഈ സ്ഥലം സംബന്ധിച്ച കാര്യത്തിലുള്ള NOC-യുമായി ബന്ധപ്പെട്ട് 2024 ഇവിടെ നിന്ന് അപേക്ഷ വിദ്യാഭ്യാസ വകുപ്പിന് കൊടുക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് അതിൽ ഇടപെടൽ നടത്തി ഈ സ്ഥലത്തിന്, അതായത് ഈ ആശുപത്രി പണ്ടേ കാലങ്ങളിൽ ഇവിടെ നിൽക്കുന്ന ആശുപത്രിയാണ്. രേഖകൾ പരിശോധിച്ചപ്പോഴാണ് അത് ആരോഗ്യ വകുപ്പിന്റെ പേരിലല്ല വിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ NOC വിദ്യാഭ്യാസ വകുപ്പിൻ്റേത് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടുതൽ സ്ഥലം കിട്ടണം എന്നുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടുകൂടി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് പുറകിൽ കൂടുതൽ സ്ഥലം കിട്ടുമോ എന്നുള്ളത് കൂടി ആരോഗ്യ വകുപ്പ് നോക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും സ്ഥലം മാത്രമേ ഇവിടെ ഉള്ളല്ലോ. അപ്പോൾ ഈ കെട്ടിടം ഇത് അൺഫിറ്റാണ് എന്നുള്ളത് കണ്ടെത്തി അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, അതാണ് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ അതിലൊരു കാര്യം പറയുന്നത്, ഒരു കാരണവശാൽ ഒരു ആശുപത്രി പണി പൂർത്തീകരിച്ചാൽ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടിയും വെയിറ്റ് ചെയ്യരുത്. ഞാൻ ഔദ്യോഗികമായി കൊടുത്തിട്ടുള്ളൊരു നിർദ്ദേശമാണ്. അതുപോലെ ഒരു ആശുപത്രിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു വിഷയമല്ല, അല്ലേ? നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി ഒരു ഹോളെടുത്ത് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കത് പൊളിക്കാനായിട്ടൊരു താമസവും എടുക്കാതെ അത് പൊളിച്ച് നമുക്ക് മാറ്റി അവിടെ നിർമ്മാണം. ഇപ്പോൾ ഇതിൻ്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ്, അതായത് ഇതിൽ എന്തുകൊണ്ട് കാലതാമസം വന്നു എന്നുള്ളത് ഇപ്പോൾ ഞാൻ ജില്ലാ കളക്ടറോട്, കാരണം ഈ പണം ഓൾറെഡി ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു, 9 കോടി 72 ലക്ഷം രൂപ. അപ്പോൾ അത് എന്തുകൊണ്ട് താമസിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പുറകിലെ ബിൽഡിങ്ങിൽ 2, 3, 4 നിലകളായിരുന്നു ആദ്യം പ്ലാൻ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി നമുക്ക് ഈ ബ്ലോക്ക് പൊളിക്കുമ്പോൾ ഇവിടെ തന്നെ അത് നിർമ്മിക്കാൻ കഴിയണം എന്നുള്ളതാണല്ലോ. അത് മാത്രമല്ല രണ്ടാം നില വേറെ ഫണ്ടിലും നിർമ്മിച്ചിരുന്നല്ലേ? അതാണ്. അപ്പോൾ രണ്ടാം നില വേറെ ഫണ്ടിൽ നിർമ്മിച്ചു. അപ്പൊ 3ഉം 4ഉം ആ പ്ലാനിൽ നിന്ന് വ്യത്യാസം വന്നു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ പണിയുന്നതിന് ഒരു തടസ്സവുമില്ല. അപ്പോൾ ഇത് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. നിർമ്മാണം മുനിസിപ്പാലിറ്റിയും അതിൻ്റെ ഭരണാനുമതി ന്യൂനപക്ഷ വകുപ്പുമാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഭരണാനുമതി ലഭ്യമായാൽ ഇവിടെ അത് നടപ്പിലാക്കുന്നതിന് മറ്റ് തടസ്സങ്ങൾ ഇല്ല. ഇനി അത് ജില്ലാ കളക്ടർ ശ്രീ VR Vinod, അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അത് പറയുകയുണ്ടായി. അദ്ദേഹം തന്നെ ഇതിനെ നേരിട്ട് അതിൽ ഇടപെട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MLA കൂടി അതിൽ നിരന്തരമായിട്ട് ഇടപെടുന്നുണ്ട്. അത് കൂടാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള, അതായത് 9 കോടി 72 ലക്ഷം രൂപ ഇത്ര വർഷങ്ങളായിട്ട് ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നിർമ്മിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിലെത്രയും പെട്ടെന്ന് ഇടപെട്ടത് ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. ഞാൻ ബഹുമാന്യനായിട്ടുള്ള ശ്രീ അബ്ദുറഹ്മാൻ മിനിസ്റ്ററോടും അദ്ദേഹം ഈ കാര്യം പറയാം. അതിലൊരു ഭരണാനുമതി, ഈ തുക മാറിയാൽ മാത്രമേ മറ്റ് പ്രശ്നങ്ങൾ വരുന്നുള്ളൂ. കാരണം തുക 9 കോടി 72 ലക്ഷം രൂപയിൽ നിന്ന് ഉയർന്നാൽ കേന്ദ്രം അതിനനുസരിച്ച് 60% വെക്കേണ്ടി വരും.
സംസ്ഥാനം 40% അപ്പോൾ കേന്ദ്രത്തിൻ്റെ അനുമതി 2021-22 പ്രോജക്റ്റ് ആയതുകൊണ്ട് ഇനി നമുക്കതിൽ ഉയരൂ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തുകയിൽ തന്നെ നിലനിൽക്കണം. ഇത്ര വർഷങ്ങൾ പിന്നിട്ടൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ഈ തുകയിൽ നിലനിന്നുകൊണ്ട് അതിൽ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് കരുതുന്നത്. അതോടൊപ്പം അതിന് ജില്ലാ കളക്ടർ ഇടപെടുന്നുണ്ട്. അതോടൊപ്പം ന്യൂനപക്ഷ വകുപ്പിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ ബഹുമാനപ്പെട്ട മിനിസ്റ്ററിന്റെ ശ്രദ്ധയിൽ തന്നെ ബഹുമാനായിട്ടുള്ള MLA ഇത് പെടുത്തുകയും അദ്ദേഹം നേരിട്ടതിൽ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് പിന്തുണകൾ അതിലാവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ആരോഗ്യ വകുപ്പ് നൽകുന്നതാണ്. ഇതിലോടൊപ്പം ക്ഷമിക്കണം, ഞാൻ MLA ബഹുമാനപ്പെട്ട MLA-മാരുടെ പേര് പറഞ്ഞപ്പോൾ മറ്റു ഉദ്ഘാടന പദ്ധതികൾ കൂടി 22 ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ കൂടി വിവിധ ഇടങ്ങളിൽ ഇതിനോടൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള Shri KT Jaleel MLA, Shri Manjalamkuzhi MLA, Shri AP Anilkumar, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു, ശ്രീ ആര്യാടൻ ഷൗക്കത്ത് MLA, അതുപോലെ ശ്രീ PK Basheer MLA, സമാദരണീയനായിട്ടുള്ള Kunhalikutty Sahib, Shri P Abdul Hameed, Shri TV Ibrahim, ഇത്രയും പേരുടെ നിയോജക മണ്ഡലങ്ങളിൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ സാധ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ നമ്മുടെ പഞ്ചായത്ത് തല ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെയുള്ളതാണ്. ഇപ്പോൾ നഗരങ്ങളിൽ നമ്മൾ നഗര ആരോഗ്യ കേന്ദ്രങ്ങളും നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ഉണ്ടല്ലോ, അതുപോലെ മറ്റ് ഗ്രാമീണ മേഖലകളിലും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സാധ്യമാക്കിയിട്ടുണ്ട്. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. ഞാൻ ആ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുകൂടി ഒന്ന് വായിക്കാം. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കുറ്റിപ്പാല, കണ്ടനകം, ആലിങ്ങൽ, കടുങ്ങപുരം, പഴമള്ളൂർ, നടുവത്ത്, പന്തലിങ്ങൽ, ഉപ്പുവള്ളി, പൊട്ടിക്കല്ല്, മണ്ടൻമൂഴി, പയ്യമ്പള്ളി, ചെമ്മന്തിട്ട, കൽക്കുളം, ഉപ്പട, മണിമൂളി, എടവണ്ണ, ചാത്തല്ലൂർ, കുണ്ടുതോട്, ഒതായി, ഇരിങ്ങല്ലൂർ, കാക്കഞ്ചേരി, മുതുവല്ലൂർ, അരൂർ, വലിയ പറമ്പ്. ഇത്രയും ഇടങ്ങളിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് അടഞ്ഞു കിടന്ന സബ് സെന്ററുകളാണ് കേട്ടോ. നമ്മളത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, അവിടെ 3 ആരോഗ്യ പ്രവർത്തകർ, അതോടെ കൂടാതെ നമ്മുടെ ആശാ പ്രവർത്തകർ, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അവർ കൂടിയുണ്ട്. നമ്മളിപ്പോൾ സ്ത്രീകളുണ്ടല്ലോ കൂടുതലായിട്ട്. നമ്മളുടെ ഒരു ദിവസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വെൽനസ് ക്ലിനിക്കാണ്. നമ്മുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വാഴ്ചകളിൽ പോയി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. നമ്മൾ താലൂക്ക് ആശുപത്രിയിലും മറ്റൊന്നും വരണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം മാറിയിട്ടുള്ളത്. അതില് കേരളത്തിന്റെ ആരോഗ്യരംഗം പുലർത്തുന്ന മികവിന്റെ അതിന്റെ ക്രെഡിറ്റ് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്കാണ് എന്നുള്ളത് നമ്മൾ കാണണം. അതായത് നമ്മൾ പറയില്ലേ, കണ്ണിലെ കൃഷ്ണമണി പോലെ എന്ന്.
അത് ആ നിലയിൽ അക്ഷരാർത്ഥത്തിൽ ഈ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ വരെ അതേപോലെ നടപ്പിലാക്കണമെങ്കിൽ അങ്ങ് സെക്രട്ടേറിയറ്റ് മുതൽ ഇവിടെ DHS ഉൾപ്പെടെയുണ്ട്. ഇങ്ങ് നമ്മുടെ മലപ്പുറത്ത് നമ്മുടെ ഒരു വാർഡിലെ വരെ ആശാപ്രവർത്തകർ വരെ കൈകൾ കോർത്ത് ഒരു പഴുതും അടയ്ക്കാതെ. ഞാൻ ഇന്ന് രാവിലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രിയപ്പെട്ട ഞാൻ ഒരു സഹോദരിയെ കണ്ടു. നിപ്പ അതിജീവിതയാണ്, 42 വയസ്സേ ഉള്ളൂ, വളാഞ്ചേരിയിലാണ് താമസിക്കുന്നത്. നിപ്പ പോസിറ്റീവായിരുന്നു. പലരും പറഞ്ഞല്ലോ നിപ്പ മൂലം എല്ലാവരും കേരളത്തിൽ മരണമടഞ്ഞു. അങ്ങനെയല്ല, ലോകത്തിൽ 33% മരണനിരക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞ ഒരു ഭൂപ്രദേശമേ ഉള്ളൂ. ആ ഭൂപ്രദേശത്തിന്റെ പേരാണ് കേരളം. നമ്മുടെ ആ നിലയിൽ ഇന്ന് ഞാൻ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇപ്പം എഴുന്നേപ്പിച്ചിരുത്തുമ്പോൾ ഇരിക്കും. മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചലനങ്ങളിലൊക്കെ തന്നെ സ്ലോ ആയിട്ടുള്ളൊരു പ്രോഗ്രസ് കാണുന്നുണ്ട്. ഭർത്താവിനെയും ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതാണ് മലപ്പുറം. നമ്മൾ എത്ര വെല്ലുവിളികളെ എത്ര കരുത്തോടെ അതിജീവിച്ചു. ഈ ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലാണ് കളക്ട്രേറ്റും, അതിലെല്ലാം നല്ല നിലയിൽ വന്ന് ഇടപെട്ട് അതിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറയാൻ വന്നത് ഒറ്റ കാര്യമുള്ളൂ, അങ്ങനെ ജാഗ്രതയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്രയും കേസസ് റിപ്പോർട്ട് ചെയ്തിട്ട് മറ്റൊരാളിലേക്ക് അത് പകർന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ ജാഗ്രതയുടെ ഫലമാണ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ ജാഗ്രതയുടെ ഫലമാണ്. നമ്മൾ പറയില്ലേ, ഓരോ വീടുകളിലും വിളിച്ചു, നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും പനിയുണ്ടോ, എന്തെങ്കിലും അങ്ങനെ നമ്മൾ വിളിച്ചു ചോദിച്ചതേ ഇവരെല്ലാവരും അവരുടെ എത്രമാത്രം വീടുകളിലെ ഉത്തരവാദിത്വം എല്ലാവിധ പുരുഷനും സ്ത്രീക്കുമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വം അതോടൊപ്പം ഈ ജോലിയിലെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. മലപ്പുറത്തോടുള്ള സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ വലിയൊരു ആവശ്യമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ സാങ്കേതികത്വങ്ങളിൽ കുടുങ്ങാനായി പാടില്ല. അതാണ് ആരോഗ്യവും. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു കെട്ടിടം വരണം, വന്ന് കാണണം. അത് എത്രയും പെട്ടെന്ന് ഇവിടെ എല്ലാ വാർഡുകളും വളരെ ഭംഗിയായിട്ട് ഇവിടെ ആളുകൾക്ക് പ്രയോജനപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് തീർച്ചയായിട്ടും അതിനെന്തൊക്കെ പിന്തുണകളാണ് അതിന് നൽകേണ്ടത് എന്നുള്ളത് അതിൽ വേണ്ടത്. ഇപ്പോൾ DMO കഴിഞ്ഞ NOCക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അയച്ചു. അങ്ങനെയാണ് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതിനുമായിട്ടുള്ള ആവശ്യം ഉയർന്ന സാഹചര്യത്തിൽ 2024-ലാണത്. അപ്പോൾ അത് വിദ്യാഭ്യാസ വകുപ്പ് ലഭ്യമാക്കിയത്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്മയും സ്നേഹവും ആശംസിച്ചു കൊണ്ട് എല്ലാവരോടും സ്നേഹം അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.